ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴം കൊണ്ട് അച്ചാർ. ഇത് വീട്ടിലുണ്ടായ മാമ്പഴ, അതുകൊണ്ട് 5 എണ്ണം എടുത്തിട്ടുള്ളൂ. മാമ്പഴത്തിൻ്റെ തൊലി കളയുക, ഇതേപോലെ ചെറുതാക്കി അരിയുക. ചീഞ്ചട്ടി ചൂടായി വന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉലുവിട്ട് കൊടുക്കുക. ചൂടായി വന്നിട്ട് കോരിയെടുക്കുക. ചെറിയ കഷ്ണം കായം ചൂടാക്കിയെടുക്കുക. കായം ചൂടായി വന്നിട്ട് കോരിയെടുക്കുക. വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറുതായി ചൂടായി വന്നിട്ട് കോരിയെടുക്കുക. കുറച്ച് ഉലുവ പൊടിച്ചത് ഇടുക. കുറച്ച് കായം പൊടിച്ചത് ഇടുക. കുറച്ച് മുളക് പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പ് പൊടി ഇടുക. ഒന്ന് ചൂടാക്കിയ വെളുത്തുള്ളി ഇടുക. ആവശ്യത്തിന് അച്ചാർ പൊടി ഇടുക. കുറച്ച് സൊറുക്കൊഴിക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഉലുവയും കായും വറുത്ത വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിലാണ് ഞാൻ കടുകൊക്കെ പൊട്ടിക്കാൻ പോണത്. കടുക് പൊട്ടി വന്നിട്ട് ഇത് ഞാൻ അച്ചാറിലേക്ക് ഒഴിക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മാമ്പഴ അച്ചാർ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.